Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം കണ്ണിയംപുറത്ത് അടച്ചിട്ട വീട് കുത്തി തുറന്ന് മോഷണം. എട്ടര പവൻ സ്വർണ്ണാഭരണങ്ങളും നാൽപ്പത്തിയെട്ട് ഗ്രാം വെള്ളി ആഭരണങ്ങളും മൂവായിരം രൂപയും മോഷ്ടിച്ചു. തമിഴ്നാട് സ്വദേശിയായ nursing college assistant professor Vinod Kumar താമസിക്കുന്ന കണ്ണിയമ്പുറം കൂനന്തുള്ളി ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിലാണ് മോഷണം. കണ്ണിയമ്പുറത്തെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ പ്രൊഫസറാണ് വിനോദ് കുമാർ. വിനോദ് കുമാറും കുടുംബവും ജോലി ഉപേക്ഷിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിനിടെയാണ് കവർച്ച. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മുപ്പതിന് കുടുംബം തമിഴ്നാട്ടിലേക്ക് പോയതായിരുന്നു. പിന്നീട് ബുധനാഴ്ച രാത്രി വീടൊഴിയുന്നതിനായി കണ്ണിയമ്പുറത്തെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. കിടപ്പുമുറിയിലെ അലമാരിയും അകത്തെ അറയും പൊളിച്ചാണ് സ്വർണം, വെള്ളി ആഭരണങ്ങൾ മോഷ്ടിച്ചത്. പേഴ്സിലായിരുന്നു മൂവായിരം രൂപ. കവറിൽ സൂക്ഷിച്ച നിലയിലായിരുന്ന മൂന്നര പവന്റെ സ്വർണ്ണാഭരണമാണ് സുരക്ഷിതമായി അവിടെയുള്ളത്. ഒരു ബ്രേസ്ലെറ്റ്, മൂന്ന് മാലകൾ, കമ്മൽ തുടങ്ങിയ സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടമായത്. അലമാരയ്ക്കകത്തെ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. പത്ത് ദിവസത്തോളം വീട് അടഞ്ഞുകിടക്കുകയായതിനാൽ എന്നാണ് മോഷണം നടന്നതെന്ന് വ്യക്തമായിട്ടില്ല. വിനോദ് കുമാറിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. വിരലടയാള വിദഗ്ധരടക്കമുള്ള സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.